Licensed Engineers and Supervisors Federation Malappuram ജില്ലാ സമ്മേളനം ജനുവരി പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ പെരിന്തൽമണ്ണയിൽ നടക്കും. കെട്ടിട നിർമ്മാണ മേഖല അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും പരിഹാരമാർഗങ്ങളും സംഘടനയുടെ കാഴ്ചപ്പാടുകളും സമ്മേളനത്തിൽ ചർച്ച ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നല്ല നാളെ നിർമ്മിക്കാൻ നമുക്കൊരുമിച്ച് മുന്നേറാം എന്ന സന്ദേശത്തോടെയാണ് ലൈസൻസ്ഡ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷന്റെ മലപ്പുറം ജില്ലാ സമ്മേളനം പെരിന്തൽമണ്ണയിൽ നടക്കുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിക്ക് മുനിസിപ്പൽ ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന നൂറുകണക്കായ ലെൻസ്ഫെഡ് അംഗങ്ങളുടെ പ്രകടനം ടൗൺ സ്ക്വയറിൽ സമാപിക്കും. പൊതുസമ്മേളനം നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘടനാ നേതാക്കൾ പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ അങ്ങാടിപ്പുറം സഹറ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം മഞ്ഞളാംകുഴി അലി എം എൽ എ ഉദ്ഘാടനം ചെയ്യും.
നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾക്കും അതിനാവശ്യമായ ഇടപെടലുകൾക്കും ഈ സംഘടന എന്നും മുന്നോട്ട് പോയിട്ടുണ്ട്. അതിന്റെ ഒരു ആ, ജില്ലാ സമ്മേളനമാണ് ഈ പന്ത്രണ്ടാം തീയതിയും പതിമൂന്നാം തീയതിയും പെരിന്തൽമണ്ണയിൽ വെച്ചുകൊണ്ട് നടക്കപ്പെടുന്നത്. പന്ത്രണ്ടാം തീയതി വൈകുന്നേരം നാല് മണിക്ക് പെരിന്തൽമണ്ണ മുനിസിപ്പൽ ഓഫീസ് പരിസരത്ത് നിന്ന് നൂറുകണക്കിന് ലെൻസ്ഫെഡിന്റെ മെമ്പർമാർ പങ്കെടുക്കുന്ന ആ, റാലി ആ, പെരിന്തൽമണ്ണയുടെ നഗരം ചുറ്റി ആ, പെരിന്തൽമണ്ണ ടൗൺ സ്ക്വയറിൽ നമ്മളുടെ ആ, സമാപന സമ്മേളനം നടക്കും. സമാപന സമ്മേളനം ബഹുമാനപ്പെട്ട നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്യും. മുനിസിപ്പൽ ചെയർപേഴ്സൺ പച്ചേരി സുരയ്യ ഫാറൂഖ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആ, അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ, അതോടൊപ്പം തന്നെ ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗം വി രമേശൻ, ആ, കൗൺസിലർ രാഹുൽ തുടങ്ങിയിട്ടുള്ള ആ, ജനാധിപത്യ സംവിധാനത്തിലെ നേതാക്കന്മാരും ആ, നമ്മുടെ ആ, സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ ഉൾപ്പെടെയുള്ള ആ, ലെൻസ്ഫെഡിന്റെ നേതാക്കന്മാരും ആ ചടങ്ങിൽ ആ, ആ, സംബന്ധിക്കും. ലെൻസ്ഫെഡിന്റെ അംഗങ്ങളായി നിലനിൽക്കുമ്പോൾ തന്നെ ഈ ആ, മലപ്പുറം ജില്ലയിലെ ആ, കുറേ ആളുകൾ, ആ, ഒരു ആറോളം ആളുകൾ ഞങ്ങളുടെ ആ, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വിജയിച്ചിട്ടുണ്ട്. ഒന്നിന് ഒരാൾ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് വരെ ആയിട്ടുണ്ട്. അവരെയൊക്കെ ഒന്ന് ആദരിക്കുന്ന ചടങ്ങും അന്നേ ദിവസം ആ, നടത്തും. ആ, രണ്ടാമത്തെ ദിവസം പ്രതിനിധി സമ്മേളനം. അന്ന് ഈ സമ്മേളനത്തിന് ശേഷം നമ്മുടെ ഒരു മ്യൂസിക്കൽ നൈറ്റ്, ഒരു മ്യൂസിക് ബാൻഡ് പൊതുജനങ്ങൾക്കൊക്കെ വേണ്ടിയായിട്ട് ഞങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസം പ്രതിനിധി സമ്മേളനം അങ്ങാടിപ്പുറം സഹറ കൺവെൻഷൻ സെന്ററിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. ആ പ്രതിനിധി സമ്മേളനം കൃത്യം ഒമ്പതര മണിക്ക് പതാക ഉയർത്തുന്നതോടെ ആരംഭിച്ച് ആ, ബഹുമാനപ്പെട്ട മഞ്ഞളാംകുഴി അലി എം എൽ എ, മുൻ നഗര വികസന വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള മഞ്ഞളാംകുഴി അലി എം എൽ എ അവർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഷബീർ ഷബീർ കർമുക്കിലും അതോടൊപ്പം തന്നെ നമ്മുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ കെട്ടിട നിർമ്മാണ ആ, വെൽഫെയർ ബോർഡിന്റെ ആ, ചെയർമാൻ കൂടിയായിട്ടുള്ള നമ്മുടെ മുൻ എം എൽ എ വി ശശികുമാർ അവർ അതിൽ ആ, മുഖ്യാതിഥിയായി പങ്കെടുക്കും. ആ, ജില്ലാ പഞ്ചായത്ത് മെമ്പറും വാർഡ് മെമ്പർമാരും അടക്കമുള്ള ആളുകളും സംസ്ഥാന ലെൻസ്ഫെഡിന്റെ നേതാക്കന്മാരൊക്കെ ആ സമ്മേളനത്തിൽ പങ്കെടുക്കും.
കെട്ടിട നിർമ്മാണ ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചതിനെതിരെ ശക്തമായി രംഗത്തെത്തിയ സംഘടനയാണ് ലെൻസ്ഫെഡ്.
അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതക്കുറവ്, അനിയന്ത്രിതമായ വിലയേറ്റം, കെട്ടിട നിർമ്മാണ സെസ് ഗഡുക്കളായി അടയ്ക്കാൻ പറ്റാത്ത പ്രയാസം, കെ സ്മാർട്ട് പോലുള്ള സാങ്കേതിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമ്പോഴുള്ള ഉദ്യോഗസ്ഥന്മാരുടെ പരിജ്ഞാനക്കുറവ്, നിർമ്മാണ സാധനങ്ങളുടെ ഉൽപാദനം കുത്തക കമ്പനികൾ കീഴടക്കുന്നതിലെ ആശങ്ക, വിലവർധനവ് നിയന്ത്രിക്കാൻ സർക്കാരുകൾക്ക് ഇടപെടാൻ സാധ്യമല്ലാതാക്കുന്ന പ്രതിസന്ധി തുടങ്ങിയ ഏറെ പ്രാധാന്യമേറിയ വിഷയങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യുന്നത് സംഘടനാ നേതാക്കൾ പറഞ്ഞു.
ഇപ്പോഴും നിർമ്മാണ മേഖലയിലെ അത്തരത്തിലുള്ള പ്രയാസങ്ങൾക്കൊന്നും ഒരു ആ, അവസാനമുണ്ടായിട്ടില്ല. ഇപ്പോൾ കെ സ്മാർട്ട് വന്ന് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഒക്കെ തന്നെ ആളുകൾക്ക് ഏറ്റവും ആ, എളുപ്പത്തിൽ പെർമിറ്റുകൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാർ കെ സ്മാർട്ട് എന്ന സംവിധാനം നടപ്പിലാക്കിയത്. ആ സംവിധാനം വളരെ നല്ലതാണ്. അതിനെ ലെൻസ്ഫെഡ് സ്വാഗതം ചെയ്യുകയാണ്. ഒരു സാങ്കേതിക രംഗത്ത് മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് കൊണ്ടുള്ള മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സർക്കാരുകൾ ശ്രമിക്കപ്പെടുമ്പോൾ അതിന് ആവശ്യമായ പിന്തുണ നൽകുന്ന പ്രസ്ഥാനമാണ് ഏഹ്, ലെൻസ്ഫെഡ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു ആ, കെ സ്മാർട്ട് സംവിധാനത്തെ ഒരുപക്ഷെ സർക്കാർ നടപ്പിലാക്കിയപ്പോൾ അത് ഏഹ്, ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടത്ര രീതിയിൽ പരിശീലനം നൽകാത്തത് മൂലം, ആ, വളരെ ധൃതി പിടിച്ച് അങ്ങനെ ഒരു സംവിധാനം നടപ്പിലാക്കിയത് മൂലം ഇന്നും നമ്മുടെയൊക്കെ പഞ്ചായത്ത് ഓഫീസുകളിലും മുനിസിപ്പാലിറ്റികളിലും ഒക്കെ തന്നെ ഫയലുകളുടെ എണ്ണം കൂടുകയല്ലാതെ ഫയലുകളുടെ എണ്ണത്തിന് ഒരു കുറവും സംഭവിക്കുന്നില്ല. ഏറ്റവും എളുപ്പത്തിൽ ആളുകൾക്ക് സർവീസ് കൊടുക്കാൻ ഉതകുന്ന ഒരു സംവിധാനത്തെ അവർക്കത് കൃത്യമായി ഉപയോഗിക്കാൻ കഴിയാത്തത് മൂ- മൂലം, മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെയും അല്ല പറയുന്നത്, വളരെ സ്മാർട്ടായിട്ട് കൈകാര്യങ്ങൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. ചില ഉദ്യോഗസ്ഥന്മാർക്ക് ഇപ്പോഴും അത് കൈകാര്യം ചെയ്യാൻ കഴിയാതെ അവ അത് അവരുടെ കയ്യിലേക്ക് വെച്ചുകൊണ്ട് നമ്മൾ ഫയൽ കെട്ടിക്കിടക്കുന്നത് പോലെ തന്നെ ഓൺലൈനിൽ കെട്ടിക്കിടക്കപ്പെടുന്ന അവസ്ഥ വരികയും, പതിനഞ്ച് ദിവസമാണ് ഒരു പെർമിറ്റ് പാസ്സാക്കുന്നതിന് വേണ്ടി എടുക്കേണ്ട സമയം. പതിനാലര ദിവസം കഴിഞ്ഞാൽ വൈകുന്നേരത്ത് പതിനഞ്ച് ദിവസത്തിലേക്ക് കടക്കുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു കുറി വെച്ച്, ഒന്നുകിൽ ഒരു കെട്ടിട നിർമ്മാണ ചട്ടം പാലിച്ചുകൊണ്ട് മറ്റേ പ്ലാൻ തിരിച്ച് സമർപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചയക്കുന്ന ഒരു സംവിധാനമാണ് ഇന്ന് കാണുന്നത്.
സർക്കാർ പദ്ധതികളുടെ നിർമ്മാണ പ്രവർത്തികൾക്കും കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ബാധകമാക്കിയതിനെ സംഘടന സ്വാഗതം ചെയ്യുന്നു. പരിസ്ഥിതിയെയും സന്തുലിതാവസ്ഥകളെയും പരിഗണിച്ചുകൊണ്ടാവണം നിർമ്മാണ പ്രവർത്തികൾ നടത്തേണ്ടതെന്ന് ലെൻസ്ഫെഡ് ഭാരവാഹികൾ വ്യക്തമാക്കി. ഭാവിയിലെ നിർമ്മാണ മേഖല ഏത് രീതിയിലാവും എന്നതിനെ സംബന്ധിച്ച് സമ്മേളനത്തിൽ വലിയ ചർച്ചകളുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ ലെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് അമീർ പാതാരി, സംസ്ഥാന സമിതി അംഗം P Haris, Perinthalmanna area president K Mohandas, secretary Arun P secretary Arun P R, മുൻ ജില്ലാ സെക്രട്ടറി ഷജി കെ ബി എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ അൽസലാമ eye hospital, hospital road, Perinthalmanna.